യുദ്ധത്തിലും ആയുധ നിർമ്മാണത്തിലും മാത്രമല്ല, സാങ്കേതിക വിദ്യയിലും ഇറാൻ മുന്നേറുകയാണിപ്പോൾ. ആശയവിനിമയ നിരീക്ഷണ ഉപഗ്രഹങ്ങളുടെ വിക്ഷേപത്തിലൂടെ മാത്രമല്ല, മറിച്ച് ബഹിരാകാശത്ത് മനുഷ്യനെ അയക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള പദ്ധതികളും ഇറാനിൽ വലിയ തോതിൽ പുരോഗമിക്കുന്നുണ്ട്. പാശ്ചാത്യ ശക്തികൾ ഇറാനുമേൽ നിയമവിരുദ്ധമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. എങ്കിൽ പോലും 1979 ഇസ്ലാമിക വിപ്ലവത്തിനു ശേഷമുള്ള ബഹിരാകാശ പദ്ധതിയിലെ പുരോഗതി അസാധാരണമാണെന്നാണ് വിദഗ്ധർ പ്രധാനമായും വിശേഷിപ്പിക്കുന്നത്. ഇറാനിയൻ ശാസ്ത്രജ്ഞർക്ക് ഇതൊരു ആത്മവിശ്വാസത്തിന്റെ കുതിച്ചുചാട്ടം കൂടിയാണ്. സാങ്കേതിക രംഗത്തുള്ള രാജ്യത്തിന്റെ മികവ് പണ്ട് മുതലേ രാജ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. 2000-ന്റെ അവസാന കാലഘട്ടത്തിൽ സ്വതന്ത്രമായി ബഹിരാകാശത്തേക്ക് വസ്തുക്കൾ വിക്ഷേപിക്കാൻ കഴിവുള്ള 9 രാജ്യങ്ങളുടെ പട്ടികയിൽ അംഗമായിക്കൊണ്ട് ഇറാൻ ഒരു ചരിത്രം കുറിക്കുകയുണ്ടായി. 2009 ഫെബ്രുവരി 2-ന് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ അവരുടെ ആദ്യത്തെ പ്രവർത്തനക്ഷമമായ ഉപഗ്രഹമായ ഒമിദ് വിക്ഷേപിച്ചുകൊണ്ട് ആഗോള ബഹിരാകാശ രംഗത്ത് തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തു. ഗവേഷണത്തിനും ടെലികമ്മ്യൂണിക്കേഷനുമായി രൂപകൽപ്പന ചെയ്ത ഈ ക്യൂബിക് ഉപഗ്രഹം 3 മാസം ഭൂമിയെ ഭ്രമണപഥത്തിൽ ചുറ്റി നടന്നിരുന്നു. ഉപഗ്രഹ സാങ്കേതിക വിദ്യയിൽ ഇറാന്റെ വളർന്നു വരുന്ന കഴിവുകളാണ് ഇതൊക്കെ യഥാർത്ഥത്തിൽ പ്രകടമാക്കുന്നത്. മാത്രമല്ല, ഇറാൻ 5-ലധികം തരം കരിയർ റോക്കറ്റുകൾ വിജയകരമായി വികസിപ്പിക്കുകയും വിന്യസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവ നിരവധി ആശയവിനിമയ നിരീക്ഷണ ഗവേഷണ ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലേക്ക് എത്തിച്ചു. ശാസ്ത്ര മേഖലയിലെ അന്താരാഷ്ട്ര സഹകരണത്തിന് തടസ്സമായി നിൽക്കുന്ന അമേരിക്കയുടെ നിരന്തരവും അന്യായവുമായ ഉപരോധങ്ങൾ നേരിടേണ്ടി വന്നിട്ടും അതൊന്നും ഇവിടെ ബാധിച്ചില്ല എന്നതിന്റെ തെളിവാണ് യഥാർത്ഥത്തിൽ ഇത്. മറ്റ് പല രാജ്യങ്ങളും തങ്ങളുടെ ബഹിരാകാശ പദ്ധതികൾക്കും മറ്റുമായി വിദേശ സഹായങ്ങളെ ആശ്രയിച്ചപ്പോൾ ഇറാൻ സ്വന്തമായാണ് ഈ നേട്ടങ്ങളെല്ലാം കൈവരിച്ചതെന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഉപഗ്രഹ ദൗത്യങ്ങൾക്കപ്പുറം ബയോ ആസ്ട്രോനോട്ടിക്സിലെയും ഇറാന്റെ പുരോഗതി ഏറെ ശ്രദ്ധേയമാണ്. ഭാവിയിലെ മനുഷ്യ ബഹിരാകാശ യാത്രയ്ക്ക് അടിത്തറ പാകുകയും വളർന്നുവരുന്ന ബഹിരാകാശ ശക്തി എന്ന നിലയിൽ സാങ്കേതിക മേഖലയിൽ ഇറാന്റെ സ്ഥാനം ശക്തമാക്കുകയും ചെയ്യുന്നവയാണ് ഇവയെല്ലാം.